അഖിലേഷ് യാദവ് മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് വളരെ കാര്യമായ ക്രിമിനൽ പ്രവർത്തനങ്ങൾ നടന്ന ഒരു സംസ്ഥാനമായിരുന്നു. എന്നും തട്ടിക്കൊണ്ടുപോവുകയും കൊള്ളയും കൊലയും നടന്ന ഒരു സംസ്ഥാനമായിരുന്നു ഉത്തർപ്രദേശ്.
കാരണം yogi മുഖ്യമന്ത്രിയായി വന്നതിന് ശേഷം ഉണ്ടായ മാറ്റം, കാരണം ക്രൈം ക്യാപിറ്റൽ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ക്രൈം കേസസ് ഉണ്ടായിരുന്ന യു പിയുടെ ഒരു ഇമേജ് നമുക്കറിയാലോ.
എനിക്ക് തോന്നുന്നു ഇന്ത്യ ടുഡേയുടെ ഏതോ ഒരു രണ്ടായിരത്തി ഇരുപതിലോ മറ്റോ ഒരു സർവേയിൽ ഏറ്റവും മികച്ച മുഖ്യമന്ത്രി എന്നുള്ള ഇത് അദ്ദേഹത്തിനാണ് ലഭിച്ചത്.
അതെ, ഏറ്റവും മികച്ച മുഖ്യമന്ത്രി.
അങ്ങനെ ഒരു മാറ്റം അദ്ദേഹത്തിന് കൊണ്ടുവരാൻ സാധിച്ചു. ഈ ക്രിമിനലുകളെ എൻകൗണ്ടറിലൂടെ ഇല്ലാതാക്കുന്നതിനെ സംബന്ധിച്ച് ജനങ്ങൾക്ക് ഭയങ്കരമായ പോസിറ്റീവ് ഉണ്ടായപ്പോഴും മാധ്യമങ്ങൾ അതിലും ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ ശ്രമിച്ചിരുന്നു. കാര്യം മുസ്ലിങ്ങളെയാണ് കൊല്ലുന്നത് എന്നുള്ള രീതിയിലുള്ള ഒരു നറേറ്റീവ് കൊണ്ടുവരാൻ ശ്രമിച്ചിരുന്നു.
അതെ, ഇപ്പം ഇത്തവണ ലക്ഷ്യമിടുന്നത് ബി ജെ പി ഒരു പത്ത് സീറ്റ് അധികം നേടുക എന്നുള്ളൊരു ലക്ഷ്യം തന്നെയാണ് അവർക്കുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായൊക്കെ ഓഫൺ പറയുന്ന ഒരു സംഭവമാണിത്, ആ ഡബിൾ എഞ്ചിൻ എന്നുള്ളത്.
ആ ഡബിൾ എഞ്ചിൻ. അത് മാത്രമല്ല, പിന്നെ ജനസംഖ്യ ആയിക്കോട്ടെ, അത്രയും വലിയൊരു ജനസംഖ്യയുള്ള ഒരു അതെ അതെ അങ്ങനെ അതെ അതെ അങ്ങനെ ഒരു സംസ്ഥാനം മാറ്റിയെടുക്കൽ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല.
ഇരുപത്തഞ്ച് കോടിയോളം ജനസംഖ്യയുണ്ട്. കേരളത്തിൻ്റെയൊക്കെ എത്ര ഇരട്ടി എന്നുള്ളത് നമുക്കറിയാം. കഴിഞ്ഞ രണ്ടായിരത്തി പതിനാല് മുതൽ തുടർച്ചയായിട്ട് ഉത്തർപ്രദേശിൽ ബി ജെ പി ശരിക്കൊരു ആധിപത്യം അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്.
യോഗിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു അഴിമതി നടത്തിയിട്ട് എങ്ങോട്ട് കൊണ്ടുപോകാനാണ് എന്നൊരു ചോദ്യം, പ്രത്യേകിച്ച് ഒരു സന്യാസിക്ക് അഴിമതി നടത്തി എങ്ങ് മാത്രമല്ല കുടുംബവുമില്ല അങ്ങനെയൊന്നുമില്ല, അപ്പോൾ ആർ എന്നൊരു ചോദ്യം ജനങ്ങൾക്കിടയിലുണ്ട്. അത് വലിയൊരു പോസിറ്റീവ്.
അപ്പോൾ ഈ ദളിത് ബസ്തികളിലൊക്കെ പോയി ചോദിക്കുമ്പോൾ അവർ പറയുന്നത് modi വരണം, modi ഞങ്ങളുടെ കൂടി പ്രതിനിധിയാണെന്നാണ് പറയുന്നത്. കാരണം അതുണ്ടാക്കിയൊരു ചേഞ്ച്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിർണായകമായ സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശിനെ സംബന്ധിച്ചിടത്തോളം നിലവിൽ രണ്ട് താരപ്രചാരകന്മാരാണ് ബി ജെ പിക്കുള്ളത്. വാരാണസിയിൽ പ്രധാനമന്ത്രി narendra modi, പിന്നെ യു പിയുടെ തലവൻ മുഖ്യമന്ത്രി yogi adityanath. ഇതാണ് ഉത്തർപ്രദേശിലെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം. മാത്രമല്ല ഏതാ എൺപത് സീറ്റുകളുള്ള ഒരു നിർണായകമായ സംസ്ഥാനവും. എന്താണ് ഇപ്പോൾ ഉത്തർപ്രദേശിലെ സ്ഥിതി? എങ്ങനെയായിരിക്കും ഉത്തർപ്രദേശിലെ ജനവിധി ഉണ്ടാവുക? ഇപ്പോഴത്തെ സാഹചര്യം എങ്ങനെയാണ്?
യു പിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് തന്നെയാണ് ഹൈലൈറ്റ്. കാരണം ബി ജെ പി സർക്കാരുകളെ പൊതുവെ പറയാം ഡബിൾ എഞ്ചിൻ സർക്കാരുകൾ, അതായത് സംസ്ഥാനത്തും കേന്ദ്രത്തിലും സർക്കാർ വരുമ്പോൾ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഡബിൾ എഞ്ചിൻ എന്നുള്ളത് എപ്പോഴും പറയുന്നതാണ്.
ആ അതെ അതെ അതെ
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായൊക്കെ ഓഫൺ പറയുന്ന ഒരു സംഭവമാണിത്, ആ ഡബിൾ എഞ്ചിൻ എന്നുള്ളത്.
ആ ഡബിൾ എഞ്ചിൻ.
അപ്പോൾ ഈ ഡബിൾ എഞ്ചിൻ ശരിക്കും ഏറ്റവും നല്ല രീതിയിൽ വർക്കൗട്ടായിട്ട് മുന്നോട്ട് പോണ ഒരു സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ബാക്കി പല സംസ്ഥാനങ്ങളും ചിലപ്പോൾ കേന്ദ്രത്തിൻ്റെ ആ പേസിനൊപ്പം എത്താനുള്ളൊരു ബുദ്ധിമുട്ട് ഉണ്ട്. പക്ഷേ യു പിയിൽ അതൊട്ടുമില്ല, കട്ടയ്ക്ക് നിൽക്കുകയാണ്. പിന്നെ അതുമാത്രമല്ല, രണ്ട് എക്സ്ട്രീംലി പോപ്പുലറായുള്ള രണ്ട് രാഷ്ട്രീയ നേതാക്കൾ നരേന്ദ്രമോദിയും yogi adityanathും. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ ചേരുമ്പോൾ ഉണ്ടാവുന്ന ഒരു മാജിക് അതാണ് യു പിയിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ രണ്ടായിരത്തി പതിനാല് മുതൽ തുടർച്ചയായിട്ട് ഉത്തർപ്രദേശിൽ ബി ജെ പി ശരിക്കൊരു ആധിപത്യം അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. വ്യക്തമായിട്ട് തന്നെ എല്ലാ തെരഞ്ഞെടുപ്പുകളും, നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളായി, അതിനു മുമ്പ് ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ രണ്ടായിരത്തി പത്തൊമ്പതിലെയും പതിനാലിലെയും, കാരണം കൃത്യമായിട്ട് തന്നെ വളരെ ആധികാരികമായുള്ളൊരു വിജയം ബി ജെ പിക്ക് നേടാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തവണയും വലിയ മാറ്റമൊന്നും അതിൽ ഉണ്ടാവാൻ സാധ്യതയില്ല. കഴിഞ്ഞ തവണ അറുപത്തിനാല് സീറ്റാണ് എൻ ഡി എക്ക്, എൺപത് അംഗ എൺപത് ലോക്സഭാ സീറ്റുകൾ യു പിയിലെ കിട്ടിയത്.
അതെ, അപ്നാദളുമായിട്ട് ചേർന്ന് രണ്ട് സീറ്റ്.
ഈ അപ്നാദൾ ചേർന്ന് രണ്ട് സീറ്റ് കൂടുതൽ കിട്ടി.
അതെ
അങ്ങനെ ബി ജെ പിക്ക് അറുപത്തിരണ്ടും അപ്നാദളിന് രണ്ടും.
അതെ അതെ.
അപ്പോൾ ഇത്തവണ ബി ജെ പി ടാർഗറ്റ് ചെയ്യുന്നത് എഴുപത്തഞ്ച് വരെ ആണെന്നാണ് പറയുന്നത്. എന്തായാലും എഴുപതിൽ കൂടുതൽ സീറ്റുകൾ നേടുക എന്നുള്ളതാണ്.
രണ്ടായിരത്തി പതിനാലിൽ എഴുപത്തിരണ്ട് സീറ്റുകൾ,
അതെ, രണ്ടായിരത്തി പതിനാലിൽ എഴുപത്തി മൂന്ന് സീറ്റുകൾ, എഴുപത്തൊന്ന് സീറ്റ് ബി ജെ പി ഒറ്റയ്ക്കും രണ്ട് സീറ്റ് അപ്നാദളിനും.
എഴുപത്തി മൂന്ന് സീറ്റ്. അതെ,
കഴിഞ്ഞ തവണ അറുപത്തി നാല് സീറ്റ് എൻ ഡി എക്ക്, രണ്ട് സീറ്റ് അപ്നാദളിനും അറുപത്തിരണ്ട് സീറ്റ് ബി ജെ പിക്കും.
ബി ജെ പിക്കും. അതെ,
അപ്പം ഇത്തവണ ലക്ഷ്യമിടുന്നത് ബി ജെ പി ഒരു പത്ത് സീറ്റ് അധികം നേടുക എന്നുള്ളൊരു ലക്ഷ്യം തന്നെയാണ് അവർക്കുള്ളത്. അതുമാത്രമല്ല, ഉത്തരേന്ത്യയിൽ ചിലയിടങ്ങളിലൊക്കെ ചെറിയ നഷ്ടങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അത് കൃത്യമായി തന്നെ ഈ യു പിയുടെ ഒരു നേട്ടം വഴി മറികടക്കാൻ പറ്റും എന്നുള്ളതാണ് ബി ജെ പിയുടെ ഒരു സ്ട്രാറ്റജി. അപ്പോൾ ആ രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇപ്പം ഏറ്റവും ഒടുവിൽ പറയുന്നത് എഴുപത് സീറ്റുകളിൽ ബി ജെ പി ഏതാണ്ട് വിജയം, എൻ ഡി എ വിജയം ഉറപ്പിച്ചു എന്നുള്ള രീതിയിൽ പത്ത് സീറ്റിലാണ് ശരിക്കും മത്സരം നടക്കുന്നത്. അതിൽ എട്ട് സീറ്റ് സമാജ്വാദി പാർട്ടിയാണ് ഉള്ളത്, ബാക്കി രണ്ട് സീറ്റ് കോൺഗ്രസിൻ്റെ റായ്ബറേലിയും അമേഠിയും.
അമേഠിയും.
അപ്പോൾ അതാണ് അവിടുത്തെ ഒരു സിറ്റുവേഷൻ. പിന്നെ yogi കൊണ്ടുവന്ന ഒരു മാറ്റങ്ങൾ, കാരണം yogi മുഖ്യമന്ത്രിയായി വന്നതിന് ശേഷം ഉണ്ടായ മാറ്റം, കാരണം ക്രൈം ക്യാപിറ്റൽ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ക്രൈം കേസസ് ഉണ്ടായിരുന്ന യു പിയുടെ ഒരു ഇമേജ് നമുക്കറിയാലോ, ഒരു ബീമാരു സ്റ്റേറ്റ്.
അതെ, രാത്രിയിൽ ഇറങ്ങി നടക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിരുന്ന യു പി. അത് മാത്രമല്ല, അതിപ്പോൾ സമാജ്വാദി പാർട്ടി ഭരിച്ച സമയത്ത്, അഖിലേഷ് യാദവ് മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് വളരെ കാര്യമായ ക്രിമിനൽ പ്രവർത്തനങ്ങൾ നടന്ന ഒരു സംസ്ഥാനമായിരുന്നു.
അതെ
എന്നും തട്ടിക്കൊണ്ടുപോവുകയും കൊള്ളയും കൊലയും നടന്ന ഒരു സംസ്ഥാനമായിരുന്നു ഉത്തർപ്രദേശ്. എനിക്ക് തോന്നുന്നത് രണ്ടായിരത്തി പതിനാലില് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നു. രണ്ടായിരത്തി പതിനേഴില് അന്ന് തന്നെ എനിക്ക് തോന്നുന്ന യോഗി ആദിത്യനാഥിനെ ഈ ഒരു ഭരണം ഏൽപ്പിച്ചത് കുറച്ചൊക്കെ അത്ര പ്രതീക്ഷിച്ചിരുന്ന ഒരു സാഹചര്യമായിരുന്നില്ല. yogi adityanath തന്നെ മുഖ്യമന്ത്രി ആകുമെന്ന് കരുതിയിരുന്നില്ല. പക്ഷേ അദ്ദേഹത്തെ തെരഞ്ഞെടുത്തു. വളരെ വലിയൊരു മാറ്റം അദ്ദേഹത്തിനും ഭരണത്തിനും ഉണ്ടായി എന്ന് തന്നെ വേണം പറയാൻ. അതിനു മുമ്പ് യോഗി ആദിത്യനാഥിനെ കണക്ക് കൂട്ടിയിരുന്നത് നമുക്കറിയാം, നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം ഒരു ഒരു ഫയർ ബ്രാൻഡ് ലീഡറായിരുന്നു. പക്ഷേ ഭരണമേറ്റതിന് ശേഷം ഏറ്റവും നല്ല പ്രവർത്തനം കാഴ്ചവെച്ച ഒരു മുഖ്യമന്ത്രിയായി അദ്ദേഹം മാറി. എനിക്ക് തോന്നുന്നു ഇന്ത്യ ടുഡേയുടെ ഏതോ ഒരു രണ്ടായിരത്തി ഇരുപതിലോ മറ്റോ ഒരു സർവേയിൽ ഏറ്റവും മികച്ച മുഖ്യമന്ത്രി എന്നുള്ള ഇത് അദ്ദേഹത്തിനാണ് ലഭിച്ചത്.
അതെ, ഏറ്റവും മികച്ച മുഖ്യമന്ത്രി
അങ്ങനെ ഒരു മാറ്റം അദ്ദേഹത്തിന് കൊണ്ടുവരാൻ സാധിച്ചു. അന്നത്തെ പത്രവാർത്തകളിൽ രസകരമായ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. അതായത് ഈ ഗുണ്ടാ നേതാക്കൾ, ഗുണ്ടാ ഗുണ്ടകൾ അല്ലെ ക്രിമിനലുകൾ ഒക്കെ ചിലർ പോലീസ് സ്റ്റേഷനിലാണ് കിടന്നുറങ്ങുന്നത്. കാര്യം എന്ന് വെച്ചാൽ ഞങ്ങളൊന്നും ചെയ്തിട്ടില്ലേ എന്ന് കാണിക്കാൻ എളുപ്പവഴി പോലീസ് സ്റ്റേഷനിൽ കിടന്നുറങ്ങുകയാണ്. അത് അതായത് വീട്ടിലാണെങ്കിൽ പറയാൻ പറ്റില്ലേ എന്ത് ചെയ്തെന്ന്. ഇപ്പോൾ ഒന്നുകിൽ ആളുകൾ അകത്ത് പോകുന്നു, അല്ലെങ്കിൽ യമപുരിക്ക് പോകുന്നു. ഇതാണ് ആ അവസ്ഥ ഉണ്ടായിരുന്നത് അവിടെ.
അവസ്ഥ.
പക്ഷേ അപ്പം അന്ന് വായിച്ചിട്ടുള്ള പല കാര്യങ്ങളും ഒരു രസകരമായൊരു കാര്യം, ഈ ക്രിമിനലുകളെ എൻകൗണ്ടറിലൂടെ ഇല്ലാതാക്കുന്നതിനെ സംബന്ധിച്ച് ജനങ്ങൾക്ക് ഭയങ്കരമായ പോസിറ്റീവ് ഉണ്ടായപ്പോഴും മാധ്യമങ്ങൾ അതിലും ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ ശ്രമിച്ചിരുന്നു. കാര്യം മുസ്ലിങ്ങളെയാണ് കൊല്ലുന്നത് എന്നുള്ള രീതിയിലുള്ള ഒരു നറേറ്റീവ് കൊണ്ടുവരാൻ ശ്രമിച്ചിരുന്നു.
അതെ
പക്ഷേ കണക്കെടുത്ത് നോക്കുമ്പോൾ അവിടെയും അങ്ങനെ ഒരു സാഹചര്യമേ ഉണ്ടായില്ല. ക്രിമിനലുകളെ എല്ലാം അടിച്ചമർത്തപ്പെട്ടു, കീഴടങ്ങാത്തവർ കൊല്ലപ്പെട്ടു. വികാസ് പാണ്ഡെ എന്ന് പറയുന്ന ഒരാൾ അല്ലേ, പോലീസ് ഓഫീസറെയൊക്കെ വെടിവെച്ച വെടിവെച്ച് കൊന്ന അയാളെയൊക്കെ ആ ഒരു മാറ്റം ഉണ്ടാക്കി എടുക്കാൻ യോഗി ആദിത്യനാഥിന് സാധിച്ചു.
അതെ വെടിവെച്ച്
ഗുണ്ടയായി പുറത്തിറങ്ങിയാൽ വെടികൊള്ളുമെന്നുള്ള കണക്കിലേക്ക് ഉത്തർപ്രദേശ് മാറി. അത് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ തെരഞ്ഞെടുപ്പിൽ അത് തീർച്ചയായിട്ടും അത് ജനങ്ങൾക്ക് എന്തൊക്കെ പറഞ്ഞാലും ഒരു സുരക്ഷ ഒരു വലിയ ഘടകം തന്നെയാണ്.
റിഫ്ലക്ട് ചെയ്തു.
നമുക്കിപ്പം ഭക്ഷണമുണ്ട്, വസ്ത്രമുണ്ട്, നമുക്ക് പണമുണ്ട്, പക്ഷെ സുരക്ഷയില്ലെങ്കിൽ കാര്യമില്ലല്ലോ. കാര്യം മരിച്ചു പോയിട്ട് ഈ പണം കൊണ്ട് കാര്യമൊന്നുമില്ല.
അതെ അതെ,
അപ്പോൾ ജനങ്ങളെ സംബന്ധിച്ച് അതൊരു വലിയ റിലീഫായിരുന്നു അദ്ദേഹത്തിൻ്റെ മുഖ്യമന്ത്രി ഏറ്റെടുക്കലും അതിനുശേഷമുള്ള ആ ഭരണവും. അതാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റിഫ്ലക്ട് ചെയ്തും എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പത്തൊമ്പതിൽ സഹായിച്ചതും ഉത്തർപ്രദേശിൽ അങ്ങനെ ഒരു മാറ്റം ഉണ്ടാക്കിയതിന്, അല്ലെങ്കിൽ എൻ ഡി എക്ക് പിടിച്ചു നിൽക്കാൻ പിടിച്ചു നിൽക്കാനല്ല അത്രയും ഇപ്പോൾ എഴുപത്തി മൂന്നിൽ നിന്ന് അറുപത്തിരണ്ടിലേക്ക് അറുപത്തിനാലിലേക്ക് താഴ്ന്നെങ്കിലും നിന്നിട്ടും നിന്നിട്ടും വലിയ മികച്ച രണ്ട് പാർട്ടികൾ, അതായത് വലിയ വോട്ട് ബാങ്കുള്ള രണ്ട് പാർട്ടികൾ ഒരുമിച്ച് നിന്നിട്ടും അറുപത്തി മൂന്ന് സീറ്റ് അറുപത്തി മൂന്ന് സീറ്റുകൾ നേടാൻ കഴിഞ്ഞു, അറുപത്തിനാല് സീറ്റുകൾ നേടാൻ നേടാൻ കഴിഞ്ഞു.
ബി എസ് പി എസ് പി ഒരുമിച്ച് നിന്നിട്ട് പോലും അറുപത്തിനാല് സീറ്റ്.
ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ എസ് പിയും കോൺഗ്രസുമാണ് ഒരുമിച്ച് നിൽക്കുന്നത്. അത് വലിയ മാറ്റം ഉണ്ടാക്കുമെന്നാണ് കേരളത്തിലെ മാധ്യമങ്ങളിൽ പലരും പറയുന്നത്. എന്താണ് അതിൻ്റെ ഒരു അവസ്ഥ? അങ്ങനെയുണ്ടോ?
ഇത്തവണ ശരിക്കും ബി ജെ പിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ബി ജെ പി ഇപ്പോൾ യു പിയിൽ ഈ ഒരു നിർണായക വിജയങ്ങൾ ബി ജെ പി നേടുന്നത് നമ്മൾ അതിലേക്ക് പെട്ടെന്ന് പറയുകയാണെങ്കിൽ കാരണം കുറേ ഫാക്ടേഴ്സ് ഉണ്ട്.
അതെ,
കാരണം ബി ജെ പി ശരിക്കും അവിടെ ഒരു വലിയൊരു സോഷ്യൽ കൊല്യൂഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം അതിൻ്റെ ഒരു റിസൾട്ടാണ് ഇപ്പോൾ കഴിഞ്ഞ ലോക്സഭ തെരഞ്ഞെടുപ്പിൽ തന്നെ എസ് പിയും ബി എസ് പിയും ഒരുമിച്ച് നിന്നു. കാരണം രണ്ട് വിഭാഗക്കാർക്കും അല്ലെങ്കിൽ രണ്ട് പാർട്ടികൾക്കും നിർണായകമായുള്ള വോട്ട് ബാങ്ക് ഉണ്ട്. എസ് പിയുടെ മുസ്ലിം യാദവ വോട്ട് ബാങ്ക്, പിന്നെ ബി എസ് പിക്ക് ആണെങ്കിൽ ജാദവ ദളിത് വോട്ട് ബാങ്ക്, അതിനൊപ്പം മറ്റ് ചില വോട്ട് ബാങ്ക് കൂടെ ചേരുന്നതാണ് അവരുടെ.
ദളിത്, അതെ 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 ഇടക്കാലത്തെ ഒരു
ഗണേഷ്, ഹാത്തി ഗണേഷ് എന്നുള്ള ബ്രാഹ്മിൺസ് ക്ഷത്രിയരെയൊക്കെ ഒരു വിഭാഗത്തെ ഒരടർത്തി മാറ്റാൻ ശ്രമിച്ചിട്ടുണ്ട്.
അതെ ആ അതെ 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 ഫോർവേഡ് ആ ബ്രാഹ്മിൻസിനെയും കൂടെ, അതെ അതെ അതെ
അപ്പോൾ ഈ ഒരു വോട്ട് ബാങ്ക് വളരെ ഫോമിഡബിൾ ആണ്, കണക്കുകളിൽ വളരെ ശക്തമാണ്. പക്ഷേ ഇവർ രണ്ടുപേരും കൂടെ ഒരുമിച്ച് നിന്നിട്ട് പോലും ഏതാണ്ട് മുപ്പത്തേഴ് ശതമാനം വോട്ടേ ഈ രണ്ട് പാർട്ടികൾക്കും പിടിക്കാൻ സാധിച്ചുള്ളൂ. പല സ്ഥലത്തും വോട്ട് ട്രാൻസ്ഫറും കാര്യമായിട്ട് നടന്നിട്ടില്ല. പക്ഷേ ബി ജെ പി കഴിഞ്ഞ തവണ അമ്പത്തി ഒന്ന് ശതമാനത്തിനടുത്ത്, ബി ജെ പി അമ്പത് ശതമാനം എൻ ഡി എക്ക് കിട്ടി, എല്ലാം കൂടെ അമ്പത്തൊന്ന് ശതമാനം വോട്ട് നേടിയിട്ടാണ് കഴിഞ്ഞ തവണ യു പിയിൽ അറുപത്തിരണ്ട് സീറ്റ് ബി ജെ പിയും അറുപത്തിനാല് സീറ്റ് മൊത്തം എൻ ഡി എ നേടിയത്.
അതെ
അതായത് സീറ്റുകൾ കുറഞ്ഞെങ്കിലും വോട്ട് ശതമാനം ബി ജെ പിയുടെ വലിയ തോതിൽ വർദ്ധിച്ചിരുന്നു രണ്ടായിരത്തി പതിനാലിനെ അപേക്ഷിച്ച്.
അപേക്ഷ
അപ്പം അത് നോക്കുകയാണെങ്കിൽ ഇത്തവണയും അതിലൊരു മാറ്റം ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം ബി ജെ പിയുടെ പരമ്പരാഗത വോട്ട് ബാങ്ക് എന്ന് പറഞ്ഞാൽ ജനറൽ കാറ്റഗറിയിൽപ്പെട്ട കുറേ വോട്ട് ബാങ്ക് ഉണ്ട്, നമുക്കറിയാം. ബ്രാഹ്മിൻ, ക്ഷത്രിയ, ഭൂമിഹാർ ഈ ഒരു വിഭാഗക്കാരുടെ വോട്ട് ബാങ്ക്, ബനിയ വോട്ട് ബാങ്ക്. അതിനൊപ്പം ബി ജെ പി ഇപ്പം കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് രാമ ജന്മഭൂമി പ്രക്ഷോഭത്തിന് ശേഷം തന്നെ ബി ജെ പി ആ ഒരു രീതിയിലേക്ക് മാറിയിരുന്നു. നമുക്കറിയാം ഒ ബി സി വിഭാഗക്കാർ ഇപ്പം ഏറ്റവും എസ് പിയുടെ ഒ ബി സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാദവരിൽ ഒതുങ്ങി. കാരണം യാദവരല്ലാത്ത ഒ ബി സി വിഭാഗക്കാർ ഒരുപാട് പേരുണ്ട്, ചെറിയ ചെറിയ കാസ്റ്റുകൾ. അവർക്ക് യാതൊരു സ്വാധീനവും ഈ എസ് പിയുടെ ഭരണകാലത്ത് ഉണ്ടാവില്ല. കാരണം അവരെ അവഗണിക്കപ്പെടും, അവരവഗണിക്കപ്പെടും. അതിനൊരു മാറ്റം കൊണ്ടുവന്നത് ബി ജെ പി ആണ്. ബി ജെ പി ശരിക്കും യു പിയിലെ ഒരു ഒ ബി സി പാർട്ടിയാണെന്ന് പറയേണ്ടി വരും. കാരണം ഈ യാദവരല്ലാത്ത ഒ ബി സി വിഭാഗക്കാരിൽ ഭൂരിപക്ഷവും ബി ജെ പിക്കൊപ്പമാണ് ഇപ്പം. കാരണം അത് ചെറിയ ചെറിയ കാസ്റ്റുകളായിരിക്കാം, നാല് ശതമാനം മൂന്ന് ശതമാനമൊക്കെ വരുന്ന. ഇപ്പോൾ കുർമിയുണ്ട്, അപ്നാദൾ ഓൾറെഡി കുർമി പാർട്ടിയാണ്, അവരുടെ സ്വാധീനവും ഉണ്ട്. അതിനൊപ്പം ബി ജെ പിക്ക് തന്നെ കുർമി വോട്ട് ബാങ്കിൽ നിർണായക സ്വാധീനമുണ്ട്. അതുകൂടാതെ ലോധ്, പിന്നെ രാജ്ഭർ, നിഷാദ്, മൗര്യ, അപ്പോൾ ഇവരെല്ലാവരും കൂടെ ചേരുമ്പോൾ ഉണ്ടാവുന്ന ഒരു കൊലീഷൻ. അതിനൊപ്പം തന്നെ മായാവതിയുടെ ദളിത് വോട്ട് ബാങ്ക് എന്ന് പറഞ്ഞാൽ പ്രധാനമായും മായാവതിയുടെ കാസ്റ്റായ ജാദവാണ്. ജാദവ്, ഈ ജാദവ് അല്ലാത്ത ഒരുപാട് എസ് സി വിഭാഗക്കാർ യു പിയിലുണ്ട്. ഇപ്പം ഗോണ്ടുകളെ പോലെ പാസി എന്നൊക്കെ പറയുന്നത് ഇവർ പാർശ്വവൽക്കരിക്കപ്പെട്ട, കാരണം മഹാദളിത് എന്ന് പറയുന്ന ആ ഒരു വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ, ഇവരെയും ബി ജെ പി അവരുടെ ഫോൾഡിലേക്ക് കഴിഞ്ഞ ഒരു പത്തോ പതിനഞ്ചോ വർഷമായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
പാർശ്വവലി പാർശ്വവൽക്കരിക്കപ്പെട്ടവർ. അതെ അതെ,
പ്രത്യേകിച്ച് നരേന്ദ്രമോദിയുടെ ഒരു ആവിർഭാവത്തിന് ശേഷം ഈ നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആകും എന്നുള്ള രീതിയിലുള്ള ഒരു റിഫ്ലക്ഷൻ യു പിയിൽ വലിയ തോതിലുണ്ടായിരുന്നു രണ്ടായിരത്തി പതിനാല്. അപ്പോൾ ഈ ദളിത് ബസ്തികളിലൊക്കെ പോയി ചോദിക്കുമ്പോൾ അവർ പറയുന്നത് modi വരണം, modi ഞങ്ങളുടെ കൂടി പ്രതിനിധിയാണെന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കാരണം അതുണ്ടാക്കിയൊരു ചേഞ്ച്. അപ്പോൾ നമ്മൾ നോക്കേണ്ടത് ഇവിടെ എല്ലാ തവണയും നമ്മൾ ഈ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് കേരളത്തിലെ മാധ്യമങ്ങൾ പറയുന്നത് യു പിയിൽ ഹിന്ദുത്വ കാട് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. അത് ശരിക്കും സത്യത്തിൽ അതല്ല. കാരണം അവിടെ ബി ജെ പി ഹിന്ദുത്വ എന്തായാലും ബി ജെ പിയുടെ അടിസ്ഥാന തത്വമാണ്. അതിനൊപ്പം തന്നെ ഈ ഒരു സാമൂഹ്യക്ഷേമ പദ്ധതികൾ ഈ കാസ്റ്റ് വിഭാഗങ്ങൾക്കിടയിലേക്കാണ് ഈ ബി ജെ പിയുടെ സോഷ്യൽ വെൽഫെയർ സ്കീംസ് എല്ലാം പോകുന്നത്.
അതെ,
കാരണം എല്ലാവരും ശാക്തീകരിക്കപ്പെടുന്നു. നേരത്തെ ഈ ക്രൈമിൻ്റെ ഇഷ്യൂ പറഞ്ഞു. കാരണം ക്രൈം ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്ന ഒരു സംസ്ഥാനം കേവലം ഒരു വർഷത്തിനുള്ളിൽ തന്നെ yogi അത് പൂർണ്ണമായും മാറ്റി. കാരണം പോലീസിനെ ഏറ്റവും സുതാര്യവൽക്കരിച്ചു. അത് കൂടാതെ തന്നെ ഈ പണ്ട് നിയമസഭയിൽ മുഴുവൻ ക്രിമിനൽസ് ആയിരുന്നു.
ഗുണ്ടകളായിരുന്നു. അതെ,
ഇപ്പം ക്രിമിനൽസ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജയിലിലാണ്, അല്ലെങ്കിൽ അവർ നല്ല നട അതാണ് അല്ലെങ്കിൽ നല്ല നടപ്പ് ആയിട്ട് നല്ല ജെന്റിൽമാൻ ജീവിതം നയിക്കുന്നു.
അല്ലെങ്കിൽ യമപുരിയിലാണ്. അതെ അതെ. ഇടയ്ക്ക് ഇടയ്ക്ക് എവിടെയോ വായിച്ചത് ടൈംസ് ഓഫ് ഇന്ത്യയിലാണെന്ന് തോന്നുന്നു, പഴം പച്ചക്കറി കച്ചവടം ഇതൊക്കെയായിട്ട് ഗുണ്ടകളിങ്ങനെ നടക്കുന്ന ഒരു സാഹചര്യം. അതായത് അവിടെ വിറപ്പിച്ചിരുന്ന ഓരോ ഓരോ ഗലികളിലും വലിയ രാജാക്കന്മാരായി വിലസിയിരുന്ന ഗുണ്ടകൾ പഴം കച്ചവടം, പച്ചക്കറി കച്ചവടം ഇങ്ങനെയൊക്കെ ആയിട്ട് വളരെ സമാധാന സമാധാനത്തോടു കൂടി കഴിഞ്ഞു പോകുന്നൊരു ഒരു സാഹചര്യം പത്രങ്ങളിലൊക്കെ വന്നിരുന്നു.
ഇതിനൊരു എക്സാമ്പിൾ പറയുന്നത് ഇപ്പം ചില ഇതിലൊക്കെ പറയും, അതായത് ലക്നൗവിലാണെങ്കിലും ഇപ്പം കാൺപൂർ അല്ലെങ്കിൽ അലഹബാദ് എവിടെയായാലും ഇവിടെയെല്ലാം രാത്രി കാലങ്ങളിൽ ഒരു പത്ത് മണിക്കും പതിനൊന്ന് മണിക്കുമൊക്കെ സ്കൂട്ടിയിലൊക്കെ സഞ്ചരിക്കുന്ന സ്ത്രീകളെല്ലാം പെൺകുട്ടികൾ ഒരു പതിവ് കാഴ്ചയാണെന്ന് പറഞ്ഞത്. അത് ഒരു പത്ത് വർഷം മുമ്പ്, പത്ത് വർഷമല്ല ഒരു അഞ്ച് വർഷം മുമ്പ് പോലും യു പിയിൽ അത് സ്വപ്നം കാണാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ അത് അവർക്ക് അവരുടെ ഇടയിൽ ഉണ്ടാക്കിയ ഒരു ഇമ്പാക്റ്റ്, പ്രത്യേകിച്ച് സ്ത്രീ വോട്ടർമാർ അതൊരു സൈലൻറ്റ് വേവാണ്.
അതെ
കാരണം സ്ത്രീ വോട്ടർമാർ അവർ ശാക്തീകരിക്കപ്പെടുന്നു. കാരണം ഈ ആദ്യം ഏറ്റവും കൂടുതൽ ക്രൈമുകൾ ഉണ്ടായിരുന്നത് ഈ സ്ത്രീകളുമായി ബന്ധപ്പെട്ട് പല ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ഈ ശൗചാലയം വീട്ടിലില്ലാത്തത് കൊണ്ട് അവർ നേരിടുന്ന ബുദ്ധിമുട്ട്, അപ്പോൾ അത് ഇതുപോലെ ചില ആളുകൾ സാമൂഹ്യ വിരുദ്ധർ അത് ഈ രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നു.
അതെ അതെ
അങ്ങനെയുള്ള നിരവധി സോഷ്യൽ ഇഷ്യൂസ് ഉണ്ട്.
പ്രശ്നങ്ങളുണ്ടായിരുന്നു
ഈ സോഷ്യൽ ഇഷ്യൂസിൻ്റെ എല്ലാം റൂട്ട് എന്താണെന്ന് മനസ്സിലാക്കി അത് കൃത്യമായിട്ട് പരിഹരിച്ചിരിക്കുകയാണ് മോദിയുടെ കേന്ദ്ര സർക്കാരിൻ്റെ സാമൂഹ്യക്ഷേമ പദ്ധതികൾ ഒരു വശത്ത് നമ്മൾ പറഞ്ഞതാണ് മുമ്പൊക്കെ, അതിനൊപ്പം യോഗിയുടെ മറ്റ് ഇതിന് അനുബന്ധമായിട്ടുള്ള സോഷ്യൽ വെൽഫെയർ മെഷേഴ്സ്, പിന്നെ അടിസ്ഥാന വികസനം, അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട യോഗിയുടെ ഒരു ഇത്. അതുവഴിയാണ് ഇപ്പോൾ ഇത്രയും ഇൻവെസ്റ്റ്മെൻറ്റ് വന്നിരിക്കുന്നത്. കാരണം ഇന്നിപ്പം രണ്ടായിരത്തി ഇരുപത്തേഴിൽ വൺ ട്രില്യൺ എക്കണോമി ആവുക എന്നുള്ളതാണ് യു പിയുടെ ലക്ഷ്യം.
ഉത്തർപ്രദേശിന്റെ ലക്ഷ്യം.
യു പി ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് ഇന്ത്യയിലെ രണ്ടാമത്തെ സമ്പദ് വ്യവസ്ഥയായി മാറുന്നു എന്നാണ് റിപ്പോർട്ടുകൾ, ജി ഡി പിയുടെ കണക്ക് പ്രകാരം മഹാരാഷ്ട്രയ്ക്ക് ശേഷം.
അതെ അതെ ചെറിയ കാര്യമല്ല, ചെറിയ കാര്യം.
അത് ചെറിയൊരു ഡെവലപ്മെൻ്റ് അല്ല, പതിനാലാം സ്ഥാനത്തായിരുന്നു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്.
അതെ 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 അത് മാത്രമല്ല, പിന്നെ ജനസംഖ്യ ആയിക്കോട്ടെ, അത്രയും വലിയൊരു ജനസംഖ്യയുള്ള ഒരു അതെ അതെ അങ്ങനെ ഒരു അതെ അതെ അങ്ങനെ ഒരു സംസ്ഥാനം മാറ്റിയെടുക്കൽ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല.
ഇരുപത്തഞ്ച് കോടിയോളം ജനസംഖ്യയുണ്ട്. കേരളത്തിൻ്റെയൊക്കെ എത്ര ഇരട്ടി എന്നുള്ളത് നമുക്കറിയാം.
അപ്പോൾ ആ രീതിയിൽ കൊണ്ടുവരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അത് മാറ്റമാണ്. അത് മാത്രമല്ല, അദ്ദേഹം ചെറിയ ആളല്ലല്ലോ. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണെന്ന് തോന്നുന്നു, അതോ തൊണ്ണൂറ്റാറിലോ തൊണ്ണൂറ്റെട്ടിൽ ആ പന്ത്രണ്ടാമത്തെ ലോക്സഭയിൽ ഏറ്റവും പ്രായം കുറഞ്ഞ എം പി ആയി വന്ന ആളാണ്, ഇരുപത്താറ് വയസ്സിൽ.
തൊണ്ണൂറ്റിയെട്ടില് ഇരുപത്താറ് വയസ്സ്,
അപ്പോൾ അതിനുശേഷം നാല് പ്രാവശ്യം തുടർച്ചയായി ജയിച്ച, ഗോരഖ്പൂരിൽ നിന്ന് ജയിച്ച ഗോരഖ് നാഥ് സമ്പ്രദായത്തിലെ അവരുടെ മഹന്തായി, അതെ മഹന്തായി നിൽക്കുന്ന, ഇനി അത് മാത്രമല്ല ഇന്ത്യയിൽ മാത്രമല്ല, ഇന്ത്യക്ക് പുറത്തും നേപ്പാളിലായിക്കോട്ടെ, അവരുടെയൊക്കെ ഒരു വിശ്വാസപരമായിട്ട് അവരുടെയൊക്കെ ഒരു തലവനായി മഹന്തായി നിൽക്കുന്ന ആളാണ് yogi adityanath.
നിലവിലെ അധിപനും കൂടിയാണല്ലോ അദ്ദേഹം,
അപ്പോൾ അതിൻ്റെ ഒരു മാറ്റം എന്തായാലും പലപ്പോഴും ചർച്ചകളിലൊക്കെ നരേന്ദ്രമോദിയുടെ പിൻഗാമിയായി കണക്കാക്കപ്പെടുന്നതിൻ്റെ ഒരു കാരണവും ഇതൊക്കെ തന്നെയാണ്. പിന്നെ ഭാരതത്തിൻ്റെ ഒരു സാംസ്കാരികമായിട്ടുള്ള ഒരു ചരിത്രവും അതിൻ്റെ ഉന്നത സ്ഥാനങ്ങളിലേക്കൊരു സന്യാസി കടന്നു വരിക എന്ന് വെച്ചാൽ മാത്രമല്ല, വേറൊരു കാര്യം, രാഷ്ട്രീയം എന്ന് പറയുന്നത് പൊതുവെ ജനങ്ങളൊക്കെ കരുതുന്നത് രാഷ്ട്രീയക്കാർ അഴിമതിക്കാരാണ് എന്ന് കരുതുന്നത്. അപ്പോൾ യോഗിയെ സംബന്ധിച്ചിടത്തോളം നരേന്ദ്രമോദിക്കും ആ ഒരു ഗുണം ഉണ്ടായിരുന്നു. യോഗിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു അഴിമതി നടത്തിയിട്ട് എങ്ങോട്ട് കൊണ്ടുപോകാനാണ് എന്നൊരു ചോദ്യം, പ്രത്യേകിച്ച് ഒരു സന്യാസിക്ക് അഴിമതി നടത്തി എങ്ങ് മാത്രമല്ല കുടുംബവുമില്ല അങ്ങനെയൊന്നുമില്ല, അപ്പോൾ ആർ എന്നൊരു ചോദ്യം ജനങ്ങൾക്കിടയിലുണ്ട്. അത് വലിയൊരു പോസിറ്റീവ്, അത് ഇവർക്ക് മാത്രമല്ല അങ്ങനെയുള്ള എല്ലാവർക്കും കിട്ടുന്ന ഒരു പോസിറ്റീവാണ് യഥാർത്ഥത്തിൽ. അത് ഭാവിയിലേക്ക് അദ്ദേഹത്തിന് സഹായകമാകും അല്ലെങ്കിൽ അനുകൂല ഘടകമാകും എന്നാണ് തോന്നുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് മാത്രമല്ല, ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം, ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുകളുള്ള സംസ്ഥാനം, അവിടെ മൂന്നാം വട്ടവും മുഖ്യമന്ത്രി ആവുകയാണെങ്കിൽ അത് മിക്കവാറും ഇന്ദ്രപ്രസ്ഥത്തിലേക്കുള്ളൊരു വഴിയായിരിക്കുമെന്നാണ് പറയേണ്ടി വരിക.
വഴിയായിരിക്കും.
എന്തായാലും ജൂൺ നാല് വരെ നമുക്ക് കാത്തിരുന്ന് കാണാം. ബാക്കി നോക്കാം, ജൂൺ നാലിന് അറിയാമല്ലോ. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ചർച്ചകളുടെ താഴെ നല്ല രീതിയിലുള്ള വളരെ വളരെ കമൻറ്റുകൾ ഒരുപാട് വരുന്നുണ്ട്. നല്ല തെറിവിളി സ്വാഭാവികമായിട്ടും സോഷ്യൽ മീഡിയയിലാവുമ്പോൾ നമുക്കിഷ്ടമില്ലാത്തത് പറയുമ്പോൾ ഏറ്റവും എളുപ്പമുള്ള കാര്യം അതിന് മറുപടി പറയുന്നതിനപ്പുറം തെറിവിളിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത്യാവശ്യം നമുക്ക് രണ്ടുപേർക്കും നല്ല തെറിവിളികൾ വരുന്നുണ്ട്, എല്ലാം കാണുന്നുണ്ടല്ലോ.
നല്ല കിട്ടുന്നുണ്ട്.
എനിക്ക് തോന്നുന്നത് ബ്രേവ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഇല്ലാത്തത് പറയാൻ നമുക്ക് താല്പര്യം, നമ്മളെന്താണോ അനലൈസ് ചെയ്തത് അതിനപ്പുറത്തേക്ക് നമ്മൾ എക്സ്ട്രാ ആയിട്ടൊന്നും പറയുന്നില്ല. എന്നാൽ ഉള്ളത് പറയാതിരിക്കാനും ആകില്ല. അതിപ്പോൾ കേരളത്തിലെ മാധ്യമങ്ങൾ വലിയ അതായത് വലിയ എക്സ്പീരിയൻസ് ഒക്കെ ഉള്ളവരിരുന്ന് രാഹുൽ ഗാന്ധി അതെ അതെ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്ന് പറഞ്ഞാൽ നമ്മളത് കേൾക്കണം എന്നില്ല.
അവരുണ്ടാക്കുന്ന ഒരു നെറേറ്റീവ് ഉണ്ടല്ലോ.
നമുക്ക് തോന്നുന്ന അല്ലെങ്കിൽ നമ്മൾ അനലൈസ് ചെയ്ത കാര്യങ്ങൾ മാത്രമേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. അതിനിപ്പോൾ തെറിവിളി ഉണ്ടായാലും വേറെ വഴിയൊന്നുമില്ല.
ഉത്തർപ്രദേശിൽ പതിനേഴ് സീറ്റിലാണ് കോൺഗ്രസ് മത്സരിക്കുന്നത്.
അതെ അതെ അതെ
എത്രത്തോളം അവർക്ക് വിജയസാധ്യതയുണ്ട്, എസ് പിക്ക് എത്രത്തോളം വിജയസാധ്യതയുണ്ട്. ഇപ്പം അഖിലേഷിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അഖിലേഷ് കനോജും പിന്നെ മെയിൻപുരിയും, അതായത് ഭാര്യ മത്സരിക്കുന്ന മെയിൻപുരിയും കനോജും അദ്ദേഹം മത്സരിക്കുന്നത്, ഈ രണ്ട് സീറ്റുകൾ എങ്ങനെയും വിജയിക്കണം എന്നാണ് ശരിക്കും അവർ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
അതെ ഈ അതാ അതാണ് ഈ അതിൻ്റെ ഒരു വ്യത്യാസം. അതാണ് ഒരു ഒരു കുടുംബത്തിൽ നിന്ന് അവിടെയുണ്ട് നാലോ അഞ്ചോ യാദവന്മാരാണ് ഈ ഒരു കുടുംബത്തിൽ നിന്ന് മത്സരിക്കുന്നത്.
അഞ്ച് സീറ്റാണ് ഇത്തവണ ഈ ഫാം ആകെ ഇപ്പം യാദവർക്ക് കൊടുത്തിരിക്കുന്നത്.
അതെ
അപ്പോൾ ഇത്തിരി ഒരു ചേഞ്ച് അവർ വരുത്തിയിട്ടുണ്ട്. അതിൽ അഞ്ച് പേരും ഈ യാദവ് ഫാമിലിയിൽ നിന്നാണ്.
അതെ അതെ അങ്ങനെ നോക്കുമ്പോൾ യോഗിയെ പറ്റി ഇടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ വന്ന ഒരു അദ്ദേഹത്തിന്റെ ഒരു സഹോദരിയുടെ കാര്യം അല്ല,
അഖിലേഷ് ഉണ്ട്, ഭാര്യയുണ്ട്, കസിൻസ് ഉണ്ട്. അതെ, അതൊരു വല്ലാത്തൊരു എന്താ പറയുക ഒരു വൈറലായ സംഭവമായിരുന്നു. യോഗിയുടെ ഒരു ലാളിത്യം. yogi മുഖ്യമന്ത്രിയായിട്ട് വീണ്ടും രണ്ടാമതും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരം ഏൽക്കാൻ പോകുമ്പോൾ അതൊരു റെക്കോർഡായിരുന്നു. കാരണം yogi ഇപ്പോൾ തന്നെ ഉത്തർപ്രദേശിൽ ഏഴ് വർഷം ഭരിച്ച് ഏറ്റവും കൂടുതൽ കാലം ഭരിച്ച മുഖ്യമന്ത്രിയായി മാറിയിട്ടുണ്ട്. ആ റെക്കോർഡ് അങ്ങനെയുള്ള സംസ്ഥാനം അത്രയും വോളറ്റൈലാണ്, ആളുകൾ എപ്പോഴും മാറും, നമുക്കറിയാലോ.
അങ്ങനെയുള്ളൊരു സംസ്ഥാനമാണത്.
അപ്പം മായാവതിയൊക്കെ അവസാനമാണ് പിന്നെ അഞ്ചു കൊല്ലം പൂർത്തിയാക്കിയത്, അഖിലേഷും.
അതെ അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ മുലായത്തിന് പോലും സാധിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ ഉണ്ടായിരുന്ന ഒരു പണ്ട് കോൺഗ്രസ് യുഗത്തിൽ മാറ്റി നിർത്തുകയാണ്, ഒരു നാൽപ്പത് വർഷം നോക്കുകയാണെങ്കിൽ വളരെ ഒരു ചേഞ്ചസ് ഉണ്ടായിരുന്ന ഒരു സംസ്ഥാനമാണ്.
അതെ
അപ്പോൾ അവിടെ yogi വളരെ സുസ്ഥിരമായ ഭരണം കാഴ്ചവെച്ചിട്ടാണ് വീണ്ടും അധികാരത്തിൽ വന്നത്. അപ്പോൾ നമുക്കറിയുന്ന കാര്യമാണ്. അപ്പം മാധ്യമങ്ങളുടെ മുഴുവൻ കണ്ണും അദ്ദേഹത്തിൻ്റെ ഫാമിലിയിലേക്കായിരുന്നു. കാരണം കല്യാണം കഴിച്ചിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അദ്ദേഹം സന്യാസി വര്യനാണ്, അപ്പോൾ അതില്ല. പിന്നെ സഹോദരിമാരെ ആണ് നോക്കിയത്. അപ്പം സഹോദരിയുടെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അവർ ഉത്തരാഖണ്ഡിലാണ്, yogi ശരിക്കും ഉത്തരാഖണ്ഡാണ്, അന്ന് ഉത്തര ഉത്തർപ്രദേശിൻ്റെ ഭാഗമായിരുന്നു ഉത്തരാഖണ്ഡ്. അപ്പം സഹോദരി അവിടെ ഒരു ചായക്കട നടത്തുകയാണ്, ഒരു ചെറിയൊരു ചായക്കട, ഒരു മന്ദിറിനോട് ചേർന്നിട്ടുള്ളൊരു ചായക്കട നടത്തുക.
ചാ ചായക്കടയ്ക്ക് പൊതുവെ ഒരു ഇന്ത്യൻ രാഷ്ട്രീയമായിട്ടൊരു ബന്ധമുണ്ടല്ലോ.
വളരെ എന്താ അതെ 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 അപ്പോൾ അത്രയും ലാളിത്യത്തോടെ ജീവിക്കുന്ന ആളുകളാണ്.
അതെ
കാരണം വേറെ ഏതും പാർട്ടിയിലാണെങ്കിൽ കുടുംബക്കാരെ മുഴുവൻ എങ്ങനെയൊക്കെ ഏതൊക്കെ സ്ഥാനങ്ങളിൽ തിരികെ കയറ്റാമെന്നാണ് നോക്കാറ്. അപ്പം യോഗിയോട് ചോദിച്ചു, അത് രജത് ശർമ്മ ഒരു ഇൻ്റർവ്യൂവിൽ യോഗിയോട് ചോദിച്ചു, പ്രമുഖ ജേർണലിസ്റ്റ് രജത് ശർമ്മ ചോദിച്ചു, ഇവിടെ ബാക്കി എല്ലാവരും സഹോദരിമാരെ മത്സരിക്കാനും അല്ലെങ്കിൽ അവർക്ക് വേറെ സ്ഥാനങ്ങൾ കൊടുക്കാനൊക്കെയാണല്ലോ. അപ്പോൾ ഈ നിങ്ങൾ എന്താ ഇത്, നിങ്ങളുടെ സഹോദരി സാധാരണ ഒരു കരിയായിട്ട് ചായക്കട നടത്തി ജീവിക്കുകയാണല്ലോ എന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞ് yogi പറഞ്ഞു, ഞാൻ ഒരു ഒന്ന് ഞാനൊരു സന്യാസിയാണ്, അതുകൂടാതെ തന്നെ ഞാനിപ്പോൾ രാഷ്ട്രീയ രംഗത്താണുള്ളത്. എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം അല്ലെങ്കിൽ ഞാൻ ശപഥം ചെയ്തിരിക്കുന്നത് അല്ലെങ്കിൽ ഞാൻ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരം ഏൽക്കുമ്പോൾ എനിക്ക് എൻ്റെ മുന്നിലുള്ളത് എല്ലാവരെയും സേവിക്കുക എന്നുള്ളതാണ്, എല്ലാ ജനങ്ങളെയും സേവിക്കുക എന്നുള്ളതാണ്. കാരണം അവിടെ പക്ഷഭേദം ഒന്നും എനിക്കില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. വളരെ സിമ്പിളായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ തന്നെയാണ് ഉത്തർപ്രദേശിലാണെങ്കിലും ഇപ്പോൾ ബി ജെ പിയുടെ നേതാക്കൾ ഉണ്ടാക്കുന്ന അവർക്കുണ്ടാകുന്ന ഒരു പേഴ്സണൽ ഇൻറ്റഗ്രിറ്റി.
അതെ അതെ രാഷ്ട്രീയത്തിന് അതീതമായിട്ട് അങ്ങനെയുള്ള നേതാക്കൾ എന്തൊക്കെ പറഞ്ഞാലും ഭരണത്തിലേക്ക് വരേണ്ടത് തന്നെയാണ്, അതിനകത്ത് യാതൊരു സംശയവുമില്ല.
അപ്പോൾ അത് വേറൊരു തലത്തിലുള്ള.
എന്തായാലും അങ്ങനെ ഒരു ചരിത്രം ആവർത്തിക്കാനായി ആയിരിക്കും സാധ്യതകളെന്നാണ് പൊതുവെ പറയുന്നത്.
ഇതിലൊരു കാര്യം, ബി എസ് പിയുടെ ഒരു ഫാക്ടർ കൂടെ നമുക്ക് പറയാൻ തോന്നുന്നു.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഈ ബി എസ് പിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ബി എസ് പി ദുർബലമായിക്കൊണ്ടിരിക്കുകയാണ്. മായാവതി ഒറ്റയ്ക്ക് മത്സരിക്കുന്നു, ആരായിട്ടും ഒരു ഇതുമില്ല, കമ്മ്യൂണിക്കേഷൻ ഒന്നും ഇല്ലാത്ത രീതിയിലാണ് ഇപ്പം മായാവതിയുടെ കാര്യങ്ങൾ പോകുന്നത്. ഇപ്പം ബി എസ് പി കഴിഞ്ഞ തവണ എസ് പിയുമായി ചേർന്നിട്ട് ബി ജെ പി മറിച്ചിടാന്ന് വിചാരിച്ചു, പക്ഷെ ഒന്നും നടന്നില്ല. അപ്പോൾ ഇത്തവണ മായാവതി വളരെ നിർണായകമാവും. അതായത് ഈ ഒരു സെക്യുലർ, സോക്കോൾഡ് സെക്യുലർ, അങ്ങനെ നമുക്ക് പറയാൻ പറ്റുള്ളൂ, ആ ഒരു ഫാബ്രിക്കിന് എത്രത്തോളം അവർ ദോഷം ചെയ്യുന്നുള്ള.
ആ തീർച്ചയായിട്ടും
ഇപ്പം അഖിലേഷിൻ്റെ ഫാമിലിയിലെ അഞ്ച് പേര് മത്സരിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഈ അഞ്ച് സീറ്റുകളിൽ നാലിടത്തും ബി എസ് പി മുസ്ലിം സ്ഥാനാർത്ഥികളെ നിർത്തിയിരിക്കുന്നത്. അതുമാത്രമല്ല, ആകെയുള്ള മത്സരിക്കുന്ന സീറ്റുകളിൽ ഇരുപത് ഇടത്ത് മുസ്ലിം സ്ഥാനാർത്ഥികളെ ബി എസ് പി നിർത്തിയിട്ടുണ്ട്. അതിനർത്ഥം പല സ്ഥലങ്ങളിലും മുസ്ലിം വോട്ട്, അതായത് എസ് പിയും കോൺഗ്രസും ജയിക്കാൻ അല്പമെങ്കിലും സാധ്യത, അല്ലെങ്കിൽ അവർക്കൊരു ചെറിയൊരു ഫൈറ്റ് കൊടുക്കാൻ പറ്റിയ പല സീറ്റുകളിലും ബി എസ് പി നിർണായകമാവും.
ബി എസ് പി നിർണായകമാണ്.
ബി എസ് പി മുസ്ലിം വോട്ട് നല്ലൊരു ശതമാനം സ്പ്ലിറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ഒരു ശരിക്കും ഒരു ഗെയിം ചേഞ്ചറായി വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പിന്നെ അഖിലേഷ് ഇത്തവണ കുറച്ചൊന്ന് ട്രെൻഡ് മാറ്റി പിടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. സാധാരണ എം ബൈ കോമ്പിനേഷനാണല്ലോ, മുസ്ലിം യാദവ് കോമ്പിനേഷനാണ് അഖിലേഷിൻ്റെയും അച്ഛൻ്റെയൊക്കെ മുലായത്തിൻ്റെയൊക്കെ ഹൈലൈറ്റ്. ഇത്തവണ അഞ്ച് പേർക്കാണ് യാദവ വിഭാഗത്തു നിന്ന് സീറ്റ് കൊടുത്തിരിക്കുന്നത്. മുസ്ലിം വിഭാഗത്തു നിന്ന് നാലാണെന്ന് തോന്നുന്നു, അങ്ങനെ ഒമ്പത് പേരുള്ളൂ. ബാക്കി ഭൂരിപക്ഷം ഒ ബി സി മറ്റ് എസ് സി വിഭാഗക്കാർക്കാണ് കൊടുത്തിരിക്കുന്നത്. ബി ജെ പിയുടെ വോട്ട് ബാങ്കിലേക്ക് കയറി ചെല്ലാൻ പറ്റുമെന്നുള്ള ശ്രമമാണ് നടത്തുന്നത്. കോൺഗ്രസ് ആണെങ്കിൽ പതിനേഴിടത്ത് മത്സരിക്കുന്നു, പതിനേഴിടത്ത് ഭൂരിപക്ഷവും ജനറൽ കാറ്റഗറിയിൽപ്പെട്ട സ്ഥാനാർത്ഥികൾക്കാണ് സീറ്റ് നൽകിയിരിക്കുന്നത്. പക്ഷേ ഇതൊന്നും വർക്കൗട്ട് ആവുമെന്നുള്ള യാതൊരു സാധ്യതയില്ല. കാരണം പോപ്പുലറായുള്ള നേതാക്കളല്ല,
കോൺഗ്രസ് പൊതുവേ അതെ കോൺഗ്രസ് പൊതുവേ ദേശീയ തലത്തിൽ തന്നെ മുസ്ലിങ്ങൾക്ക് മുസ്ലിം സ്ഥാനാർത്ഥികളെ തന്നെ വളരെ കുറച്ചാണ് നിർത്തിയത്.
വളരെ കുറച്ചാണ്. എത്രയോ പതിനാല് സംസ്ഥാനങ്ങളേറ്റം സ്ഥാനാർത്ഥികളില്ല അവർക്ക്.
അതെ,
ലേറ്റസ്റ്റ് നോക്കിയപ്പോൾ റിപ്പോർട്ട് പ്രകാരം അങ്ങനെയാണ് കണ്ടത്. പതിനാലോ പതിമൂന്നോ സംസ്ഥാനത്ത് ഒറ്റ മുസ്ലിം സ്ഥാനാർത്ഥി പോലും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് യാഥാർത്ഥ്യം. പിന്നെ ഈ മുസ്ലിം വോട്ടും നല്ലൊരു ശതമാനം ഇത്തവണ യു പിയിൽ നിർണായകമാകും. കാരണം ബി ജെ പിക്ക് ഡബിൾ ഡിജിറ്റിലേക്ക്, അതായത് മുസ്ലിം വോട്ട് ബാങ്കിലെ മുസ്ലിം വോട്ട് ഡബിൾ ഡിജിറ്റിലേക്ക് കടക്കാൻ സാധ്യതയുള്ള പെർസെൻറ്റേജ് ഡബിൾ ഡിജിറ്റിലേക്ക് കടക്കാൻ സാധ്യതയുള്ള ഒരു സംസ്ഥാനമാണെന്നാണ് പറയുന്നത്.
പെർസെൻറ്റേജ്.
അപ്പം ആ രീതിയിൽ ഏറ്റവും കൂടുതൽ ഈ സോഷ്യൽ വെൽഫെയർ സ്കീംസിൻ്റെ ബെനിഫിഷ്യറീസ് ഇരുപത് ശതമാനം വരുന്ന മുസ്ലിം വിഭാഗക്കാരാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് കൂടെ ഉണ്ടാവും. അതിനൊപ്പം വനിതാ വോട്ടർമാർ.
അതെ അതെ എന്തായാലും രാഷ്ട്രീയം എന്ന് പറയുന്നത് ഒരു തന്ത്രത്തിൻ്റെ ഒരു ഒരു ഇതും കൂടെയാണ്, അതിൻ്റെ ഒരു സാധ്യതകളുടെ കലയാണെന്ന് ആണല്ലോ പറയപ്പെടുക.
അതെ അതെ,
അപ്പോൾ എന്തായാലും നോക്കാം, ജൂൺ നാലിന് ആണ് എല്ലാവരും സ്പെക്കുലേഷൻസ് ഒരുപാട് വരുന്നുണ്ട്. നോക്കാം, ജൂൺ നാലിന് തീർച്ചയായിട്ടും നമുക്ക് വീണ്ടും നമ്മളൊക്കെ പറഞ്ഞത് ശരിയായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനും, അതെ നമ്മ അതെ തീർച്ചയായിട്ടും നമുക്കത് വിലയിരുത്താനും കഴിയുന്ന രീതിയിൽ നമുക്ക് ആ സമയത്ത് കാണാം.
നമുക്കത് വിലയിരുത്താം ആ ദിവസം.
അതിന് മുന്നേ വീണ്ടും ഇനിയുള്ള അനാലിസുമായിട്ട് വീണ്ടും കാണാം.